Hi, welcome back to my YouTube channel. എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ചെമ്മീനും മാങ്ങയും വെച്ചിട്ടൊരു കറിയാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതാ ചെമ്മീനും മാങ്ങയും എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായ തേങ്ങ, ചെറിയ ഉള്ളി, പച്ചമുളക്. അപ്പോൾ ഞാൻ മാങ്ങയൊക്കെ നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, കഴുകി വെച്ചിട്ടുണ്ട്. ചെമ്മീനൊന്ന് ചൂടാക്കിയിട്ടൊന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട്. പച്ചമുളക് രണ്ടായിട്ട് കീറി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം അടുപ്പത്തേക്ക് വെക്കാം. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള മാങ്ങ ഇട്ട് കൊടുക്കാം. സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മാങ്ങ വെന്ത് കിട്ടാനായിട്ടുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കത് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ അത് ആ തിളയൊക്കെ വന്നു, ചെറുതായിട്ട് മാങ്ങയൊക്കെ ഒന്ന് വെന്ത് വന്നപ്പോഴത്തേക്കും അതിലേക്ക് പൊടിച്ച് വെച്ചിട്ടുള്ള ചെമ്മീൻ നമ്മൾ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. വീണ്ടും നമുക്ക് ആ ചെമ്മീനൊന്ന് വേവണമല്ലോ, അപ്പോൾ ഞാനത് മൂടി വെച്ച് വേവിക്കുവാണേ. അപ്പോൾ അതാ ചെമ്മീനും നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതാ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ അരപ്പിലേക്ക് തേങ്ങയും ഒരു ചെറിയൊരു കഷ്ണം ചുവന്നുള്ളിയും കൂടെ ഇട്ടിട്ടാണ് കേട്ടോ അരപ്പ് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ അരപ്പ് നമുക്ക് ഈ ഒരു കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി തിളപ്പിച്ചെടുക്കാം. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണിത്. അപ്പോൾ അത് നന്നായിട്ട് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഉപ്പൊക്കെ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ, പുളി ഉപ്പൊക്കെ പാകമാണോന്ന്. അപ്പോൾ ഇതാ കടുക് വറുക്കാനുള്ള ചുവന്നുള്ളി, വറ്റമുളക്, കറിവേപ്പില ഇവയെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു പാത്രം അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് കടുക് ഇട്ടു, ചുവന്നുള്ളി ഇട്ട് കൊടുത്ത് പിന്നെ വറ്റമുളകും കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു സിമ്പിൾ റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Tata, bye bye, see you.